അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമ്മുടെ ചിത്ര ചേച്ചിയുടെ ramakshethra ഉദ്ഘാടന സന്ദേശമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം അല്ലെ? നല്ല രീതിയിൽ ഇപ്പൊ സംഭവം ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ടോപ്പിക് എടുക്കുന്നതിന് മുമ്പ് ഞാൻ നൂറ് വട്ടം ചിന്തിച്ചിട്ടുണ്ട് ചെയ്യണമോ ചെയ്യേണ്ടയോ എന്നുള്ളത്. കാരണം അത്രയും സെൻസേഷണൽ ടോപ്പിക്കാണിത്, തൊട്ടാൽ ഉറപ്പായിട്ടും ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ ഇത്രയ്ക്കും ചർച്ചാ വിഷയമായ സ്ഥിതിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് അനിവാര്യമാണല്ലോ. നമുക്ക് എന്തായാലും വിഷയത്തിലേക്ക് വരാം. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ് അല്ലെ ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിന്. അപ്പൊ അതിന്റെ ഭാഗമായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണ്? ഹിന്ദു നാമധാരികളായിട്ടുള്ള സെലിബ്രിറ്റീസിനെ നേരിട്ട് പോയി കണ്ട് അവരെ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് ക്ഷണിക്കുക, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. ഇത് മുന്നിട്ട് നടത്തുന്നത് ആരാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ, ബി ജെ പി പ്രവർത്തകരാണ്. അപ്പൊ അതിനായി അവർ ചെയ്യുന്നത് എന്താണ്? ഇവർ ഈ ഓരോ സെലിബ്രിറ്റീസിനെയും കാണാൻ പോകുന്നതിനോടൊപ്പം അവർക്കൊരു ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഗിഫ്റ്റിന്റെ പേരാണ് അക്ഷതം എന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഈ അക്ഷതം എന്നുള്ളത് അല്ലെ? ഒന്നുമില്ല, സിമ്പിളായി ഇത്ര മനസ്സിലാക്കി വെക്കുക. ഈ നെല്ലും ഗോതമ്പും ചേർത്തൊരു മിശ്രിതം ഉണ്ടാക്കും. എന്നിട്ട് അതെടുത്ത് നേരെ രാമക്ഷേത്രത്തിൽ പോയി പൂജിക്കും. ആ പൂജിച്ച നെല്ലിന്റെയും ഗോതമ്പിന്റെയും മിശ്രിതത്തിന് വിളിക്കുന്ന പേരാണ് അക്ഷതം എന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ പറഞ്ഞ അക്ഷതം ഓരോ ഹിന്ദു നാമധാരികളായിട്ടുള്ള സെലിബ്രിറ്റീസിനെയും നേരിൽ കണ്ടുകൊണ്ട് അവരുടെ കയ്യിൽ ഇത് കൊടുക്കുമെന്നുള്ളതാണ്. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേത്രത്തിൽ എത്താൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി ഹിന്ദു നാമധാരികളായിട്ടുള്ള പല സെലിബ്രിറ്റീസും അക്ഷതം സ്വീകരിച്ചു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് പല പോസ്റ്റുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആരൊക്കെയാണ് പ്രധാനമായും സ്വീകരിച്ചത്? mohanlal, ഗായിക ks chithra, സംവിധായകനായിട്ടുള്ള ബാലചന്ദ്ര മേനോൻ, ഗായകൻ ബി ജയചന്ദ്രൻ, നടി അനുശ്രീ, മണിയൻപിള്ള രാജു, പിന്നെ ശ്രീനിവാസൻ എന്നിവരൊക്കെയാണ്. ഇവരൊക്കെ സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? പക്ഷെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് സ്വീകരിച്ച ആളുകളെല്ലാം ഇപ്പൊ നിലവിൽ സംഖ്യയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളുടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പൊ ഈ അക്ഷരത്തിന്റെ കേസിന് എടുക്കാം. ആസ് എ പേഴ്സൺ ഈ പറഞ്ഞ ഓരോ സെലിബ്രിറ്റീസിനും അവരുടേതായ പൊളിറ്റിക്കൽ വ്യൂസ് ഉണ്ടാകും. ചിലർ പ്രകടിപ്പിച്ചിട്ടുണ്ടാകും, ചിലർ പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. അതവിടെ കിടക്കട്ടെ. അധികം ആളുകളും പേഴ്സണൽ ആയിട്ട് തന്നെയാണ് വെക്കുന്നത്, അവരുടെ കരിയറിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണെങ്കിൽ കൂടിയും ഈ അക്ഷതവുമായി അവരുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് അത് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഈ പറഞ്ഞ ബി ജെ പി പോർട്ടലുകളിലും പേജുകളിലും മറ്റും അടിച്ചിറങ്ങും, mohanlal രാമക്ഷേത്രത്തിലെ അക്ഷതം നിരസിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. അത് വലിയ പ്രശ്നമായിട്ട് മാറും. ഇനി സ്വീകരിച്ചാലോ mohanlal എല്ലാവരും കൂടി പിടിച്ച് സംഖ്യയാക്കും. ഇത് സ്വീകരിക്കാനും വയ്യ, സ്വീകരിക്കാതിരിക്കാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയാണ് അവർക്കുള്ളത് അല്ലെ? വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അറിയാവുന്ന ചില ബി ജെ പി പ്രവർത്തകരൊക്കെ വന്നിട്ടാണ് അവർക്ക് അക്ഷതം കൊടുക്കുന്നതെങ്കിൽ ചിലർക്കൊന്നും നോ പറയാനേ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലും ഇത് സ്വീകരിക്കുന്നവരുണ്ടാകും അല്ലെ?
എന്തൊക്കെയായാലും വല്ലാത്തൊരു അടങ്ങാറ് പിടിച്ചൊരു പരിപാടിയാണിത്. പിന്നെ mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് കിട്ടിയെങ്കിൽ കൂടി ചില കാരണങ്ങളാൽ ഞാൻ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നില്ല എന്ന് പുള്ളിക്കാരൻ ഒഫീഷ്യൽ അങ്ങ് അറിയിച്ചു. അതോടെ പുള്ളിക്കാരനെതിരെയുള്ള സൈബർ അറ്റാക്കിൽ നിന്നും പുള്ളിക്കാരൻ നൈസായി രക്ഷപ്പെട്ടു. ഇനി അതിനും കൂടിയും പോയിരുന്നെങ്കിൽ കണക്കായേനെ. എന്തായാലും ലാലേട്ടൻ അറിയാം എവിടെ എങ്ങനെ നിൽക്കണം എന്നുള്ളത്. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ആയ കാലം തൊട്ടേ സൈബർ അറ്റാക്കിന് ഒരു പഞ്ഞുമില്ലല്ലോ. എന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും സൈബർ അറ്റാക്കാണ്. ഇതൊക്കെ പിന്നെ പുള്ളിക്കാരന് ശീലമായി കാണും അല്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കും പുള്ളിക്കാരനെ കാര്യങ്ങൾ എത്രത്തോളം ഡീൽ ചെയ്യാൻ പഠിച്ചതും. എന്തായാലും പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ആസ് എ സെലിബ്രിറ്റി യൂഷ്വലി ഉണ്ടാക്കുന്ന ഒരു കോൺട്രവേഴ്സി അത്രയേ ഉള്ളൂ. എന്നാൽ അതിനേക്കാളും പുലിവാലി പിടിച്ച ഒരാളുണ്ട്, മറ്റാരുമല്ല ks chithra. പുള്ളിക്കാരി മറ്റുള്ളവരുടെ കൂട്ടത്തിൽ അക്ഷതം സ്വീകരിച്ചു. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ പുള്ളിക്കാരി ചെയ്തൊരു പ്രവൃത്തിയുണ്ട്. ഏതൊരു ന്യൂസ് ചാനൽ വന്നു നിന്നുകൊണ്ട് രാമക്ഷേത്ര ഉദ്ഘാടന ദിന സന്ദേശം പുള്ളിക്കാരി അങ്ങ് പറഞ്ഞു. അത് സ്വയം ഇഷ്ടപ്രകാരം പറഞ്ഞതാണോ അത് ചാനലുകാരുടെ നിർബന്ധപ്രകാരം പറഞ്ഞതാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും പുള്ളിക്കാർ അങ്ങനെ ഒരു സന്ദേശം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇത്രയും വൈറലായ സ്ഥിതിക്ക് ആ സന്ദേശം ഒന്നും കൂടി ഒന്ന് കണ്ടോക്കാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.
ഇതാണ് എത്രത്തോളം പുകഞ്ഞ സംഭവം. ഒരു ഹിന്ദു മതവിശ്വാസി എന്ന നിലയിൽ മറ്റുള്ള ഹിന്ദു മതവിശ്വാസികൾക്ക് ഒരു സന്ദേശം പാസ് ചെയ്ത പോലെ നമുക്കിത് വേണമെങ്കിൽ കാണാം. എങ്കിൽ കൂടിയും പലർക്കും പുള്ളിക്കാരുടെ ഈ സന്ദേശത്തോട് നല്ല വിയോജിപ്പും വിരക്തിയും ഉണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും കാരണം? ഒരു പ്രത്യേക മതവിശ്വാസത്തോടുള്ള വിയോജിപ്പും വിരക്തിയുമാണോ? ഒരിക്കലുമല്ല. അങ്ങനെയാണെങ്കിൽ മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ ആരെയും വന്ന് ഏറെ കയറ്റിയിട്ടില്ല. അപ്പൊ അതല്ല പ്രശ്നം. പിന്നെ ബി ജെ പി പ്രവർത്തകർ ഈ രാമക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരെ പിടിച്ച് ബി ജെ പി ആക്കുന്നതും അവരെ പിടിച്ച് ഏറി കയറ്റുന്നതും? ഒരിക്കലുമല്ല. അതുമല്ല പ്രശ്നം. പിന്നെ എന്തായിരിക്കും പ്രശ്നം? ഉത്തരം ഒന്നേ ഉള്ളൂ, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാർ സംസാരിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ നിലവിൽ ഇന്ത്യയുടെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ത് മിണ്ടിയാലും പ്രശ്നമാണ്. അപ്പൊ അവിടെ ഒരു ചോദ്യം വന്നേക്കാം, എന്തുകൊണ്ട് രാമക്ഷേത്രവുമായി സംസാരിക്കുന്ന സമയത്ത് ഇത്രത്തോളം പ്രശ്നമായി മാറുന്നു എന്നുള്ളത്? ആ ഒരു ചോദ്യത്തിന് മറുപടി കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ എന്തുകൊണ്ട് ks chithra ഏറി കയറി എന്നുള്ള മറുപടി നമുക്കിവിടെ കിട്ടുന്നുള്ളതാണ്. അതിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് വർഷങ്ങൾ പിന്നോട്ട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടം പലർക്കും അറിയാം. അന്ന് ഈ രാമക്ഷേത്രത്തിന്റെ പകരം എന്തായിരുന്നു? ബാബരി മസ്ജിദ് ആയിരുന്നു. മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്നൊരു പള്ളിയായിരുന്നു. അവരുടെ ആരാധനാ കർമ്മങ്ങളായിട്ട് അവരങ്ങനെ മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ചില വിശ്വ ഹിന്ദു പ്രവർത്തകർ എന്താക്കുന്നു, ഈ പള്ളി വളയുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഇവിടെ രാമന് ശിലാസ്ഥാനമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഈ പള്ളി പൊളിക്കാൻ പോവാന്നുള്ളത്. അങ്ങനെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇവരെന്താക്കുന്നു, കൂട്ടമായി കയറി പള്ളി പൊളിക്കാൻ ആരംഭിക്കുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ അന്ന് വൈറലായിരുന്നു. അതോടെ ഈ പ്രശ്നം ഭയങ്കര രീതിയിൽ ആളിക്കത്തുന്നു. കാരണം ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിൽ കയറിയിട്ടാണ് ഇവർ ഈ പ്രവർത്തനങ്ങളൊക്കെ കാണിച്ചത്. സ്വാഭാവികമായിട്ടും ആ മതവിഭാഗക്കാർക്ക് പൊള്ളും അല്ലേ? അതോടെ ഈ വിഷയം വലിയ രീതിയിൽ കത്തിപ്പടരുന്നു. അങ്ങനെ ഇതൊരു വലിയൊരു കലാപമായി മാറുന്നു. ഈ കലാപത്തിൽ രണ്ടായിരത്തോളം ആളുകൾ കൊല്ലപ്പെടുന്നു. എത്രയാണ്? രണ്ടായിരത്തോളം ആളുകൾ. ഈ വിഷയം കേസാകുന്നു, നേരെ കോടതിയിലേക്ക് എത്തുന്നു. വർഷങ്ങളോളം ഇതിനെ കേസും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതോടെ കോടതി ഉത്തരവ് വരുന്നു, ഇതിലൊരു തീരുമാനമാകുന്നത് വരെ ബാബരി മസ്ജിദ് പൂട്ടിയിടാൻ. അങ്ങനെ വർഷങ്ങളോളം ബാബരി മസ്ജിദ് പൂട്ടിയിടുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോടതി വിധി വരുന്നു അല്ലെ? എന്താണ് ആ കോടതി വിധി? പള്ളി പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിക്കുക, വേണമെങ്കിൽ പള്ളി നിർമ്മിക്കാൻ മറ്റൊരു സ്ഥലം ഞങ്ങൾ അപ്പുറത്ത് തരാന്നുള്ളത്. അതോടെ ഈ വിഷയം വൻ രീതിയിൽ പുകയാൻ തുടങ്ങി എന്നുള്ളതാണ്. പലരും കോടതിയെ വിമർശിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്, ഹിന്ദു കോടതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത്രത്തോളം വിവാദങ്ങൾ പുകഞ്ഞ് അത്രത്തോളം രക്തം ചിന്തിയിട്ടാണ് ഇപ്പൊ രാമക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് പിന്നിൽ ഉറപ്പായും ഒരുപാട് രക്തം ചീന്തലുകൾ നടന്നിട്ടുണ്ട് അല്ലെ? എന്നിരുന്നാലും ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രം എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. എന്നാൽ മറ്റൊരു വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ രാമക്ഷേത്രം എന്നും ബാബരി മസ്ജിദ് എന്നും കേൾക്കുമ്പോൾ വേദനയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതുമായി ബന്ധപ്പെട്ട് എന്ത് കേട്ടാലും ഭയങ്കര കലിപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വരുന്ന സമയത്ത് ആളുകൾ രണ്ട് ചേരി തിരിഞ്ഞ് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വിഭാഗക്കാർ പറയുന്നത് എന്താണ്? എന്തൊക്കെയായാലും ഒരു വിഭാഗക്കാർ ആരാധിച്ചിരുന്ന പള്ളി പൊളിച്ചിട്ടല്ലേ ഈ രാമക്ഷേത്രമൊക്കെ നിർമ്മിച്ചത്, അതായത് ഒരു വിഭാഗത്തിന് നെഞ്ചിൽ ചവിട്ടിയിട്ടാണ് ഇതൊക്കെ നിർമ്മിച്ചത്, ഇതിനേക്കാളും വലിയ ഊളത്തരം വേറെ ഇല്ല, ഇതൊന്നും ഒരു തരത്തിലും അംഗീകരിച്ചു തരാവുന്ന ഒരു കാര്യമല്ല എന്നുള്ളത്. ഇതാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗത്തിന്റെ അഭിപ്രായം എന്താ? അവിടെ ബാബരി മസ്ജിദ് വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ അമ്പലമായിരുന്നു, അവിടെ രാമന് ശിലാസ്ഥാനമായിരുന്നു, അത് പൊളിച്ചിട്ടാണ് ബാബരി മസ്ജിദ് പണിഞ്ഞത്, അത് ഞങ്ങൾ മനസ്സിലാക്കി, ഞങ്ങൾ പഴയ രാമക്ഷേത്രം വീണ്ടെടുത്തതാണ് ഇതൊക്കെ എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഇതിവിടെ നടത്തുക തന്നെ ചെയ്യുന്നുള്ളതാണ് അവർ വെല്ലുവിളിക്കുന്നത്. നല്ല രീതിയിലുള്ള തമ്മിലടിത്ത് കാരണമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ത് അഭിപ്രായം പറഞ്ഞാലും മുകിലാണ്, സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാലും വിമർശിച്ച് പറഞ്ഞാലും മുകിലാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലോകം അവസാനിക്കുന്നിടത്തോളം കാലം ഈ അടി തുടർന്നു പോകുന്നുള്ളതാണ്. എത്രത്തോളം കാലം ഇന്ത്യ എന്ന മഹാരാജ്യമുണ്ടോ അത്രത്തോളം കാലം ഈ രാമക്ഷേത്ര ബാബരി മസ്ജിദ് പ്രശ്നം തുടർന്ന് പോകുന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ രാമക്ഷേത്രവും ബാബരി മസ്ജിദും എന്ന് പറയാതെ വയ്യ. ഒരുപാട് ആളുകളുടെ മനസമാധാനം തകർത്തൊരു പ്രശ്നമാണ് ഇത് എന്നുള്ളതാണ്. ഇപ്പോഴും ഇതൊരു വലിയ പ്രശ്നമായി മാധ്യമങ്ങൾ കൊണ്ടാടുന്നു എന്നുള്ളതാണ്. ഇപ്പൊ മാധ്യമങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ മാധ്യമങ്ങൾക്ക് തന്നെ ഇതിന് ചേരിതിരിവുണ്ട് എന്നുള്ളതാണ്. ചില മാധ്യമങ്ങൾ ബാബരി മസ്ജിദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു, എന്നാൽ വേറെ ചില മാധ്യമങ്ങൾ രാമക്ഷേത്രത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു അല്ലേ? നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഒരു കാര്യം ഉറപ്പാണ്, മാധ്യമങ്ങളുടെ മുഴുവൻ ഫോക്കസും രാമക്ഷേത്രമായിരിക്കും. അന്നത്തെ അന്തിച്ചർച്ച മൊത്തം ഇതിനെ കുറിച്ചായിരിക്കും. അന്ന് ഒരുപാട് അടികളും വഴക്കുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. എന്തായാലും ഇതൊന്നും കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ അന്നത്തെ ദിവസം മാത്രം സോഷ്യൽ മീഡിയ ഒന്ന് ഷട്ട് ഡൗൺ ചെയ്യുന്നതായിരിക്കും നന്നാവാം. എന്തായാലും അന്നത്തെ രാത്രിക്ക് നല്ല വെളിച്ചുണ്ടാവും. കാരണം പല വീടുകളുടെയും മുന്നിൽ ചിത്ര ചേച്ചി പറഞ്ഞ പോലെ അഞ്ച് തിരിയുള്ള ദീപങ്ങളൊക്കെ തെളിക്കല്ലോ, അപ്പൊ നല്ല വെളിച്ചമായിരിക്കല്ലോ. ഇനി ചിലപ്പോൾ അതിന്റെ പേരിൽ അടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വീട്ടിന് മുന്നിൽ ഈ തിരി തെളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാലോ, നീ രാമക്ഷേത്രത്തിനെ സപ്പോർട്ട് ചെയ്യലാടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ചിലപ്പോൾ അവിടെ ഒരു അടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എവിടെയെങ്കിലൊക്കെ ആയിട്ട്. അത് നമുക്കിവിടെ പ്രതീക്ഷിക്കാം അല്ലെ? എന്തൊക്കെയായാലും ചില ചരിത്രകാരന്മാർ ബാബരി മസ്ജിദിന്റെ ചരിത്രം പറയുന്നിടത്ത് പറയുന്നുണ്ട് ഈ പ്രശ്നം തുടങ്ങി വെച്ചത് ബ്രിട്ടീഷുകാരാണ് എന്നുള്ളത്. കാരണം അവിടുത്തെ ആളുകൾക്കിടയിൽ വെറുപ്പിനെ വിത്ത് പാകാൻ വേണ്ടി ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ത്രെഡ് ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവർ പോയതിനു ശേഷമാണ് ആളി എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാർക്ക് ഇതിന് നല്ല ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഒന്നും വേണ്ട, ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് ഇന്ത്യ ഭരിച്ചത്? ഭിന്നിപ്പിച്ച് ഭരിക്കുകയാണ് അല്ലെ? നാട്ടിൽ മതത്തിന്റെയും ജാതീയതയുടെയും വിത്ത് ബാക്കി ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ചിട്ടാണ് അവർ ഈ നാട് ഭരിച്ചത് അല്ലെ? കാരണം അവർക്കറിയാം എവിടെ എങ്ങനെ സാധനം കൊടുക്കണം എന്നുള്ളത്. അവരതിൽ സക്സസ് ആവുകയും ചെയ്തു അല്ലെ? ഇന്നും ആ രീതി പലരും ഇവിടെ തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ചിത്രയുമായി ബന്ധപ്പെട്ട് എനിക്കൊരൊറ്റ അഭിപ്രായമേ ഉള്ളൂ. എന്തൊക്കെയായാലും അവിടെ ഇപ്പൊ രാമക്ഷേത്രമാണുള്ളത്. പുള്ളിക്കാരൊരു ഹിന്ദു വിശ്വാസി കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ പോകണമോ പോകണ്ടേ എന്നുള്ളത് അവരുടെ ചോയ്സാണ്. ഇനി വർഷങ്ങൾ കഴിഞ്ഞ് അവിടെ ബാബരി മസ്ജിദ് പൊന്താണെങ്കിലും ഒരു മുസ്ലിം മതവിശ്വാസിക്ക് അവിടെ പോകാം, അത് അവരുടെ ഇഷ്ടമാണ്. അത് അവരുടെ ചോയ്സായി വിട്ടുകളയണമെന്ന് മാത്രമാണ് എന്റെ അഭിപ്രായം. അതല്ലാണ്ട് അവിടെ പോകുന്നവരെല്ലാം ഏറി കയറ്റുക എന്ന് പറയുന്നത് എനിക്കൊട്ടും യോജിപ്പുള്ള കാര്യമില്ല. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. എന്നിരുന്നാലും വരും തലമുറക്ക് വലിയൊരു പാഠമാണ് ഈ ബാബരി മസ്ജിദും രാമക്ഷേത്രവും. ഇന്ത്യയെ എങ്ങനെ മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിൽ അടുപ്പിക്കാം എന്നുള്ളതിൽ ഉത്തമ ഉദാഹരണമാണ് ഇത് രണ്ടും അല്ലെ? ഇതിനും വലിയൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.